പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് ടെൻഷനും സ്ട്രെസ്സും ആൻസൈറ്റിയും ഡിപ്രഷനും ഒക്കെ കുറയ്ക്കാനായിട്ടുള്ള ഒരു ലളിതമായിട്ടുള്ള Meditation നമുക്ക് പരിശീലിക്കാം. കാരണം നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, യുവാക്കൾ ഉൾപ്പെടെ ഉള്ള ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ആളുകൾ ടെൻഷനും സ്ട്രെസ്സും ആൻസൈറ്റിയും ഒക്കെ മൂലം ഡിപ്രഷനിലേക്ക് പോവുകയും അവരുടെ ജീവിതം തന്നെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയ അറിയാതെ അവർ മെഡിസിനെയൊക്കെ ആശ്രയിക്കുകയും ആ മെഡിസിൻ തന്നെ പിന്നീട് അവരുടെ ജീവിതത്തിൽ അവർക്ക് വിനയായി തീരുകയൊക്കെ ചെയ്യുന്ന ഒരു സാമൂഹ്യ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടെൻഷനും സ്ട്രെസ്സും നിന്നൊക്കെ ഒന്ന് പുറത്ത് കടക്കാനായിട്ട് നിരവധി വഴികൾ ഓരോരുത്തരും തേടുന്നുണ്ട്. ചില ആളുകളൊക്കെ മയക്കുമരുന്നിലേക്കും മദ്യത്തിലേക്കുമൊക്കെ അവരുടെ ജീവിതം തളച്ചിടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ മരുന്നും അല്ലെങ്കിൽ മറ്റ് ലഹരി മത പദാർത്ഥങ്ങളൊന്നും കൂടാതെ തന്നെ എങ്ങനെ നമുക്ക് ഈ ടെൻഷനെയും സ്ട്രെസ്സിനെയും ആൻസൈറ്റിയും ഒക്കെ മാനേജ് ചെയ്യാം എന്നുള്ളത് നമ്മൾ പഠിച്ചു വെക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു യോഗിക് വഴിയിലൂടെ നമുക്ക് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എത്ര വലിയ ടെൻഷനാണെങ്കിലും സ്ട്രെസ്സാണെങ്കിലും അല്ലെങ്കിൽ ആൻസൈറ്റി ആണെങ്കിലും ഒക്കെ നമുക്കതിനെ കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ലളിതമായിട്ടുള്ള ഒരു ധ്യാന പരിശീലനമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുവാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു ധ്യാനത്തിനായിട്ട് ആണ് നമ്മൾ ഒരുങ്ങുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വേണ്ട സാഹചര്യങ്ങൾ, നമുക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ ക്രമീകരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ബെഡ്റൂം ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്ന, സൈലൻ്റായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം നിങ്ങൾ ആദ്യം തന്നെ കണ്ടുപിടിക്കുക. ഇരിക്കാൻ മാത്രമല്ല, ഒരു Yoga മാറ്റ് ഉപയോഗിച്ച് നമുക്ക് ശവാസനത്തിൽ അല്പസമയം കിടക്കേണ്ടി വന്നാൽ ആ കിടക്കാനും കൂടെയുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ട് നിങ്ങൾ സ്വസ്ഥമായി ശാന്തമായിട്ട് വലിയ ശബ്ദവും ബഹളവും ഇല്ലാത്ത ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ ശാന്തമായിട്ടിരിക്കുക. ഇതിൽ ഇരിക്കാനായിട്ട് നമുക്ക് സുഖാസനമോ വജ്രാസനമോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. സുഖാസനത്തിൽ തന്നെ ഇരുന്നാലും മതിയാവും. നിങ്ങൾക്ക് കൂടുതൽ സമയം ഇരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു പില്ലോയോ ഒരു കുഷനോ ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടിരിക്കാവുന്നതാണ്. കാരണം നമ്മൾ സ്ഥിരമായി സുഖകരമായിട്ടിരിക്കുക എന്നുള്ളതാണ് അവിടെ ഇരിപ്പിനുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു ആസനം പരിശീലിക്കുക എന്നുള്ളതിനെക്കാട്ടിലുപരി നമ്മൾ ശാന്തമായി സ്വസ്ഥമായിട്ട് നമുക്കിരിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തി വെക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്. അങ്ങനെ ആ ഒരു സാഹചര്യങ്ങൾ ഒരുക്കി വെച്ചതിന് ശേഷം നിങ്ങൾ സ്വസ്ഥമായി ശാന്തമായി സുഖാസനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇഷ്ടമുള്ള ഒരു ആസനത്തിൽ സുഖകരമായിട്ടിരിക്കുക. കൈകൾ രണ്ട് കൈകളിലും ചിന്മുദ്ര പിടിച്ചു വെക്കുക. ചിന്മുദ്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂണ്ടുവിരലും തള്ളവിരലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ബാക്കി വിരലുകൾ നിവർത്തി വെച്ചുകൊണ്ട് കൈകൾ നമ്മുടെ കാലിന്മേൽ മുകളിലേക്ക് വരത്തക്ക രീതിയിൽ നിവർത്തി വെക്കാം. അതിനുശേഷം ശാന്തമായി സ്വസ്ഥമായി ഇരിക്കുക. കണ്ണുകൾ സാവധാനം അടയ്ക്കുക.
അങ്ങനെ ശാന്തമായി സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് നമ്മുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുക. കണ്ണുകളടച്ച് നമ്മുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. ശ്വാസം വരുന്നതും പോകുന്നതും എത്രമാത്രം സ്പീഡിലാണ് അല്ലെങ്കിൽ എത്രമാത്രം സാവധാനത്തിലാണ് എന്നുള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ശ്വാസത്തിൽ ശ്രദ്ധിച്ച് തന്നെ അതിൽ അല്പസമയം ഇരിക്കുക. അതിനുശേഷം നമ്മൾ ശാന്തമായി സാവധാനത്തിൽ എന്നാൽ ദീർഘമായി ശ്വാസത്തെ ഉള്ളിലേക്കെടുക്കുകയും ആ ശ്വാസത്തെ എടുത്ത അത്രയും സമയം ഉള്ളിൽ ഹോൾഡ് ചെയ്യുകയും അതിനുശേഷം ആ ശ്വാസത്തെ എടുത്ത സമയത്തിൻ്റെ ഇരട്ടി സമയം കൊണ്ട് സാവധാനത്തിൽ വളരെ സാവധാനത്തിൽ ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടതാണ്. അതായത് സാവധാനത്തിൽ എന്നാൽ ദീർഘമായി ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ വയറ് പുറത്തേക്ക് വരികയും വയറ് പൂർണ്ണമായി നിറഞ്ഞ് ശരീരം മുഴുവൻ ആ ശ്വാസം കൊണ്ട് നിറഞ്ഞ് കവിയുന്നത് വരെ ദീർഘമായി ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുക. സാവധാനത്തിലാണ് എടുക്കേണ്ടത്. അതിനുശേഷം ആ ശ്വാസത്തെ നമ്മളെടുത്ത അത്രയും സമയം, ആ ശ്വാസം നമ്മൾ എത്ര ഉള്ളിലേക്ക് എടുക്കാനായിട്ട് എത്ര സമയം വിനിയോഗിച്ചോ അത്രയും സമയം ഉള്ളിൽ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ശ്വാസം നമ്മൾ എടുത്തതിൻ്റെ ഇരട്ടി സമയം കൊണ്ട്, അതായത് നമ്മൾ ഉള്ളിലേക്ക് ശ്വാസം എടുത്തതിൻ്റെ ഇരട്ടി സമയം കൊണ്ട് ശ്വാസത്തെ സാവധാനത്തിൽ വളരെ വളരെ സാവധാനത്തിൽ പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെ മുപ്പത്തിയാറ് തവണ നമ്മൾ പരിശീലിക്കുക. അതായത് മുപ്പത്താറ് തവണ ശ്വാസത്തെ സാവധാനത്തിൽ ദീർഘമായി ഉള്ളിലേക്ക് എടുക്കുകയും ഉള്ളിൽ അത്രയും സമയം ഹോൾഡ് ചെയ്യുകയും അതിൻ്റെ ഇരട്ടി സമയം കൊണ്ട് ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യുക. അങ്ങനെ മുപ്പത്താറ് കൗണ്ട് അത് ആവർത്തിക്കുക. മുപ്പത്താറ് തവണ നമ്മൾ ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരവും മനസ്സും അതീവമായ ശാന്തതയിലേക്കും ശ്വാസത്തിലേക്കും വരികയും അങ്ങനെ നമ്മുടെ മനസ്സ് വളരെയധികം ശാന്തമാവുകയും ചെയ്യും. അങ്ങനെ ആദ്യത്തെ ഘട്ടത്തിൽ ശ്വാസത്തിൽ നിരീക്ഷിച്ചുകൊണ്ട് ശ്വാസത്തെ നിരീക്ഷിച്ചുകൊണ്ട് മുപ്പത്താറ് തവണ ഈ രീതിയിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുക. അതിനുശേഷം ഇത് നമുക്ക് മൊത്തത്തിൽ ഇരുപത്തൊന്ന് ദിവസമാണ് ഈ ഒരു ധ്യാനം പരിശീലിക്കേണ്ടത്. അതിൽ ആദ്യത്തെ ഏഴ് ദിവസം നിങ്ങൾ ആദ്യം ശ്വാസോച്ഛ്വാസ പരിശീലനത്തിന് ശേഷം പിന്നീട് ആ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഏഴ് ദിവസം ധ്യാനത്തിലേക്ക് പോവുക. ധ്യാനത്തിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ നമ്മൾ ശ്വാസത്തിൽ കണ്ണുകളടച്ച് ശ്വാസത്തിൽ മാത്രം നിരീക്ഷിച്ച് ശ്വാസത്തെ മാത്രം നിരീക്ഷിച്ച് ഒരു കുറഞ്ഞത് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ധ്യാനത്തിലിരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളിൽ പല ചിന്തകൾ വരും, നമുക്ക് പല അസ്വസ്ഥതകളുണ്ടാവും, ചിലപ്പം തുമ്മിന്ന് വരും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ ശ്വാസത്തെ മാത്രം നിരീക്ഷിച്ചുകൊണ്ട് അങ്ങനെ അങ്ങനെ സ്വസ്ഥമായി ശാന്തമായിരിക്കുക. അങ്ങനെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയം നമ്മൾ ആ ധ്യാനത്തിൽ ആയിരിക്കുക. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ സമയം മതിയാകും. നമ്മൾ മുപ്പത്താറ് തവണ ശ്വാസോച്ഛ്വാസം ചെയ്ത് അതിനുശേഷം ധ്യാനത്തിലേക്ക് വരുമ്പോൾ ധ്യാനത്തിൽ ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ധ്യാനത്തിലിരിക്കുമ്പോൾ ഇരിക്കുന്നതും കൂടി കൂട്ടിയിട്ട് നമുക്കെല്ലാം കൂടി ഒരു അരമണിക്കൂർ സമയം മതിയാകും. അപ്പോൾ നമ്മുടെ മനസ്സും ശരീരവും വളരെയധികം ശാന്തമാവുകയും നമ്മുടെ ശ്വാസത്തിൽ നമുക്കൊരു കൺട്രോള് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ശ്വാസത്തെ ശ്വാസമാണ് നമ്മുടെ മാനസിക നിലയെ കൺട്രോൾ ചെയ്യുന്നത്. അതായത് നമുക്കിപ്പോൾ അമിതമായിട്ടുള്ള ദേഷ്യം വരുന്നു, അല്ലെങ്കിൽ സങ്കടം വരുന്നു. ആ സമയത്തൊക്കെ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതി ഗതികൾ മാറുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ മാനസിക നിലയെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ശ്വാസത്തിലൂടെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ശ്വാസത്തെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനോനിലയെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യമേ നമുക്ക് മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ട. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ശ്വാസത്തെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ശ്വാസത്തെ കൺട്രോൾ ചെയ്തതിന് ശേഷം പിന്നീട് ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ആ നമ്മുടെ ശ്രദ്ധയെ, കോൺസെൻട്രേഷനെ ആ ശ്വാസത്തിൽ തന്നെ ഉറപ്പിക്കുകയാണ് രണ്ടാമത്തെ ഘട്ടത്തിൽ ചെയ്യേണ്ടത്. അത് ആദ്യത്തെ ഒരു ഏഴ് ദിവസം നിങ്ങൾ ആ രീതിയിൽ പരിശീലിക്കുക. അതിനുശേഷം പിന്നീട് വരുന്ന പതിനാല് ദിവസം, അതായത് മൊത്തം നമ്മൾ ഇരുപത്തൊന്ന് ദിവസമാണ് ഈ ഒരു ധ്യാനത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. പിന്നീട് വരുന്ന ഇരു പതിനാല് ദിവസം നമുക്ക് നമുക്ക് ശ്വാസത്തിൽ ശ്രദ്ധിക്കുന്നതിന് പകരം, അതായത് ആദ്യത്തെ ശ്വാസോച്ഛ്വാസ പരിശീലനത്തിന് ശേഷം ശ്വാസത്തിൽ ശ്രദ്ധിക്കുന്നതിന് പകരം നമ്മൾ മെഡിറ്റേഷനിലേക്ക് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ചിന്തകളെ നിരീക്ഷിക്കുക. അതായത് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന ചിന്തകളെ, അത് നല്ലതാവട്ടെ ചീത്തയാവട്ടെ എന്ത് രീതിയിലുള്ള ചിന്തകളാണെങ്കിലും ആ ചിന്തകളെ നിരീക്ഷിക്കുക എന്നുള്ളതാണ് പിന്നീടുള്ള പതിനാല് ദിവസം നമ്മൾ ചെയ്യേണ്ടത്. ആ ചിന്തകളെ നിരീക്ഷിക്കുക എന്ന് പറയുമ്പോൾ പുറമേ നിന്ന് മറ്റൊരാൾ നമ്മളെ നോക്കി കാണുന്നത് പോലെ നമ്മൾ നമ്മുടെ ചിന്തകളെ നിരീക്ഷിക്കുക, നമ്മുടെ ചിന്തകൾക്ക് സാക്ഷിയാവുക, ആ ഒരു സാക്ഷിഭാവത്തിൽ ആ ഒരു ധ്യാനത്തിൽ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ഏഴ് ദിവസം നമ്മൾ ശ്വാസത്തെയാണ് നിരീക്ഷിച്ചത്. പിന്നീട് വരുന്ന പതിനാല് ദിവസം നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുക. അങ്ങനെ ചിന്തകളെ നിരീക്ഷിക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ആ ചിന്തകളുടെ ആധിക്യം കുറഞ്ഞു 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 വരികയും അങ്ങനെ ചിന്തകളില്ലാത്ത ഒരു സ്വസ്ഥമായ മനസ്സിൻ്റെ ഉടമകളായി മാറുവാനായിട്ടും നമുക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ ആ ചിന്തകളില്ലാത്ത അനാവശ്യ ചിന്തകളെല്ലാം ഒഴിവാക്കി ആ ചിന്തകളില്ലാത്ത സ്വസ്ഥമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേർന്ന് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ടെൻഷനും സ്ട്രെസ്സും ഡിപ്രഷനും ആൻസൈറ്റിയും ഒക്കെ നമുക്ക് പരിപൂർണമായി മാറ്റുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അങ്ങനെ ഈ ഒരു Meditation പരിശീലിച്ചുകൊണ്ട് പിന്നീട് നിങ്ങൾക്ക് തുടർന്നും ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞും ഈ ധ്യാനം പരിശീലിക്കാവുന്നതാണ്. തുടർന്ന് എത്ര കാലം ഇത് പരിശീലിച്ചാലും നിങ്ങൾക്ക് നല്ലത് തന്നെയാണ്. അപ്പോൾ ആ ധ്യാനം നിങ്ങൾക്ക് തുടർന്ന് പോകാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ക്ലാസ്സുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ വിവിധങ്ങളായിട്ടുള്ള ക്രിയകളും വിവിധങ്ങളായിട്ടുള്ള ധ്യാനങ്ങളുമൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പരിശീലിപ്പിക്കാറുണ്ട്. ഇങ്ങനെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ക്രിയകളും ധ്യാനങ്ങളുമൊക്കെ നമ്മൾ പരിശീലിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സിമ്പിൾ മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ടെൻഷനും സ്ട്രെസ്സും ഒക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ ഒരു പരിശീലനം നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും തുടർന്ന് പോകാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞത് ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ പരിശീലിക്കാനായിട്ട് ശ്രമിക്കുക. ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ പരിശീലിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിധത്തിലുള്ള മാനസികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് അതിജീവിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ സ്വസ്ഥമായ സുന്ദരമായ നല്ലൊരു സന്തോഷകരമായ ജീവിതം കെട്ടിപ്പടുക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.